ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അതും ചുങ്കിടി ടൈപ്പിലുള്ള ഷാൾ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല വീതി നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി ഏകദേശം ഇരുപത്തിയഞ്ച് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് വന്നിട്ട് പതിമൂന്ന് ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വിളിച്ച മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ നോക്കുന്നതാണ്. അപ്പം ഒരുപാട് ഇപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നോ ഈ പെരുന്നാളിൻ്റെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കുറച്ച് മുന്നേ വരെ. ഇപ്പം നമുക്ക് ഏകദേശം പെരുന്നാളിൻ്റെ ഏകദേശം നമ്മൾ ഓർഡേഴ്സുകൾ നിർത്തിയതുകൊണ്ട് തന്നെ തിരക്ക് മാക്സിമം നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പം പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള ഓർഡേഴ്സുകൾ ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറച്ച് തിരക്കുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ഓർഡേഴ്സുകൾ നമുക്കുണ്ട്. കാരണം ഷേപ്പാക്കാൻ നമ്മളിൽ നിന്ന് എടുത്ത നൈറ്റീസുകൾ ഷേപ്പാക്കാനുള്ള ഓർഡേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെന്ന് പറയുന്നത് നമുക്ക് റീസ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്. അതല്ലാണ്ട് പിന്നെ നമുക്ക് ബിറ്റെടുത്തിട്ട് അത് നൈറ്റിയാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അപ്പം മാക്സിമം നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ റെസ്പോണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം നമുക്ക് കഴിയുന്ന പോലെയൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പം നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മെസ്സേജ് അയച്ചവർക്കൊന്നും ഒരുപാട് പേർക്ക് റിപ്ലൈ കിട്ടാത്തവരുണ്ടാവാം. അപ്പം അവർക്കാർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടണം എന്നുള്ളവർ ഒന്നുകൂടി ഒന്ന് മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നൈറ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പേഴ്സണലായിട്ട് അയച്ചു തരിക കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ ഈ ഒരു ചുങ്കിടി ടൈപ്പ് നമ്മൾ ഒരു വീഡിയോസ് ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഈ ഒരു മോഡൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരേ ഡിസൈനിങ് ആണ്, പക്ഷേ വെവ്വേറെ ഡിസൈ വെവ്വേറെ ഒരേ മോഡലായിട്ട് വെവ്വേറെ ഡിസൈനിങ് വന്നിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് ചുങ്കിടി ടൈപ്പാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്, നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇളകി പോവേ, അതല്ലെങ്കിൽ പ്രിൻ്റ് ഇളകി പോവുക, അല്ലെങ്കിൽ നൈറ്റി ഒന്നിനും പറ്റാണ്ടാവുക, അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല. കാരണം ഈ ഒരു മോഡലായതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസിലാണ് വരുന്നത്. അപ്പോൾ അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ഉള്ളത്. ഒന്ന് റെഡും ഒന്ന് റോസും ആണ് കേട്ടോ. തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം വീഡിയോസിലൊക്കെ ചിലപ്പോൾ ഒരു കളറായിട്ടായിരിക്കാം തോന്നുന്നത്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പം ചെസ്റ്റ് വീതി പറഞ്ഞല്ലോ, നാൽപ്പത്തെട്ട് നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ചോളമാണ് ചെസ്റ്റ് വീതി ഉള്ളത്. അതിന് പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം പെരുന്നാളിന് നിങ്ങൾക്കിത് കിട്ടൂല. പെരുന്നാൾ കഴിഞ്ഞിട്ടില്ലേ എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കൊക്കെ ഇടാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനത്തേന് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനത്തേന് നിങ്ങൾക്ക് ഇടാം. ഇനിയിപ്പോൾ കല്യാണ കല്യാണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ക്വാഡാക്കിയിട്ടൊക്കെ നമുക്ക് തലേന്ന് ഇടാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇപ്പം നമുക്കിനി കൂടുതലും ഓർഡേഴ്സുകൾ വരുന്നത് നമുക്ക് കല്യാണം, അതുപോലെ തന്നെ നമ്മൾ പിറ്റേന്ന് നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ടൈപ്പിനെ പറ്റുള്ളൂ. അപ്പോൾ കല്യാണത്തിന് പിറ്റേന്ന് അല്ലെങ്കിൽ ആ നോമ്പ് കഴിഞ്ഞിട്ടൊക്കെ കല്യാണം അതൊക്കെ ഉണ്ടാവുമല്ലോ പെരുന്നാൾ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ പറ്റും കേട്ടോ. അടിപൊളി ഡിസൈനിങ് ആണ്. അപ്പം ഇനി നല്ല നല്ല കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈൻസുകളാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ്, ചൊഗിടി മോഡലാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഷിപ്പിംഗ് അല്ല നമ്മൾ ഡെലിവറി കേരളത്തിന് പുറത്തുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കലുണ്ട്. കേരളത്തിന് പുറത്തുണ്ട് കേട്ടോ. നമ്മൾ ഓൾ ഇന്ത്യ ഇതുണ്ട്, ഷിപ്പിംഗ് ഉണ്ട്. അപ്പം ആർക്കെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബില്ല് അയച്ചു തരും. അത് നിങ്ങൾ ജി പേ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരിക, കൂടെ അഡ്രസ്സും അയച്ചു തരിക. അപ്പം നിങ്ങൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിറ്റേന്ന് തന്നെ ഐറ്റംസ് അയക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ കൂടുതലും അയക്കുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മൂന്ന് നാല് ദിവസം, അത് എന്തെങ്കിലും സൈറ്റ് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചാറ് ദിവസം എടുക്കും, അതിനപ്പുറം എടുക്കൂല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈനുകളാണ്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോയെന്ന് പലരും ചോദിക്കലുണ്ട്. റിട്ടേൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അത് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ട് വരുന്ന ഷിപ്പിംഗ് ചാർജ് നമ്മൾ തന്നെ എടുക്ക എടുക്കും കേട്ടോ. അത് വിഷയമല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈനിങ് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെന്ന് പറയാനുള്ളത് ഹോൾസെയിൽ ഡീറ്റെയിൽസ് ആണ്. ഹോൾസെയിൽ മിനിമം അഞ്ചെണ്ണം ആയിരുന്നു. പക്ഷെ നമ്മളിത് തൽക്കാലം മാറ്റുവാണ് കേട്ടോ. മിനിമം പത്തെണ്ണം ആക്കി എടുക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ നോമ്പിനായിരുന്നു അഞ്ചെണ്ണം വെച്ചിരുന്നത്. നോമ്പിന് ഫസ്റ്റായിട്ടൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് നൈറ്റീസുകൾ, അതായത് ആയിരം രൂപയ്ക്കൊക്കെ പർച്ചേസും ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലികം നമ്മളത് മാറ്റുകയാണ് കേട്ടോ. ഇനി മുതൽ മിനിമം പത്ത് പീസ് തന്നെ എടുക്കണം ഹോൾസെയിൽ പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. മിനിമം പത്ത് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ കൊടു ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് പത്ത് ഐറ്റംസ് എടുക്കണമെന്നേ ഉള്ളൂ, നൈറ്റി തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഗൗണ്, ത്രീ പീസ്, അതുപോലെ തന്നെ പാൻറ്റീസ്, അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നേഴ്സ് അങ്ങനെയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ എടുക്കാം. മിനിമം പത്ത് പീസ് എടുക്കണമെന്നേ ഉള്ളൂ. മിനിമം പത്ത് പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഈ അഞ്ചെണ്ണം ഉള്ളത് നമ്മൾ നിർത്തുവാണ്. മിനിമം പത്ത് പീസ് എടുക്കണം. അപ്പം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പം ഒരുപാട് പേര് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളേക്കൊന്ന് സ്ഥിരമായിട്ട് നമ്മളേക്കൊന്ന് പർച്ചേസിങ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോസിൽ.